ഓം ഗം ഗണപതയേ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും Kodungallur Mahakali എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കാനായിട്ട് അപേക്ഷിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ശിവലിംഗത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ശിവലിംഗത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ലിംഗോൽപത്തിയെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. രജോ ഗുണം വർദ്ധിച്ച് വിഷ്ണുവും ബ്രഹ്മാവും പരസ്പരം മത്സരത്തിലേർപ്പെട്ടു. തീവ്രങ്ങളായ പ്രഹരങ്ങളേൽപ്പിച്ചു. അഹങ്കാരത്തിന് ശമനം കാണുന്നതിന് മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രാജസഗുണത്തിൽ നിന്നും സാത്വികത്തിലേക്കുള്ള പ്രബുദ്ധതയും അനിവാര്യമായി വന്നു. മാത്സര്യം തീവ്രമായി തീർന്നതോടെ ഇരു കൂട്ടർക്കും നടുവിൽ പൊങ്ങി നിൽക്കുന്ന ഒരു ശിവലിംഗം പ്രത്യക്ഷീഭവിച്ചു. അനേകം തീജ്വാലകളുടെ സമന്വയമെന്ന പോലെ ഈ ശിവലിംഗം ബ്രഹ്മാവിനും വിഷ്ണുവിനും അനുഭവപ്പെട്ടു. ഇതോടെ അവരുടെ രാജസഗുണം ശാന്തമാവുകയും മത്സരം അവസാനിക്കുകയും ചെയ്തു. വിഷ്ണുവും ബ്രഹ്മാവും തമ്മിലുള്ള മത്സരത്തിൽ അന്തർലീനമായിരിക്കുന്ന ഒരു തത്വമുണ്ട്. ബ്രഹ്മാവ് സൃഷ്ടികർത്താവാണ്. വാസനകളുടെ സൂക്ഷ്മാംശമാണ് സൃഷ്ടിക്ക് കാരണം. ആയതിനാൽ ബ്രഹ്മാവ് സൂക്ഷ്മവാസനാ സ്വരൂപനാണ്. വിഷ്ണു വ്യാപനശീലനുള്ളവനാണ്, സംരക്ഷണകർത്താവുമാണ്. സൃഷ്ടിയിലും സ്ഥിതിയിലും പ്രകൃതി സ്വഭാവങ്ങളുണ്ട്. പ്രകൃതി സ്വഭാവം നിലനിൽക്കുന്നിടത്തോളം രാജഗുണം പ്രധാനവുമായി. ബ്രഹ്മാവും വിഷ്ണുവും തമ്മിലടിച്ചുവെന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ഇതുകൊണ്ട് മനസ്സിലാവും. ഇച്ഛ, ക്രിയ, ജ്ഞാനം എന്നിങ്ങനെ മൂന്നായി കർമ്മത്തെ വിഭജിച്ചിട്ടുണ്ട്. ഇച്ഛ മുതൽ ക്രിയ വരെയുള്ള കർമ്മഭാഗം ജ്ഞാനത്തിലെത്തുന്നതോടെ അവസാനിക്കുന്നു. എന്നാൽ ചില കർമ്മങ്ങൾ ജ്ഞാനത്തിൽ സമാപിക്കാതെ ആവർത്തിക്കുന്നു. ഇങ്ങനെ ആവർത്തിക്കുന്ന കർമ്മങ്ങൾ ഇച്ഛയ്ക്കും ക്രിയയ്ക്കും മധ്യേ അവശേഷിക്കുന്ന അവസ്ഥയാണ് വാസന. ഇച്ഛയും ക്രിയയും പ്രകൃതി സ്വഭാവങ്ങളാണ്. എന്നാൽ ജ്ഞാനം പ്രകൃതിയെ ലയിപ്പിക്കുന്നതുമാണ്. ജ്ഞാനം കൊണ്ട് മാത്രമേ ഇച്ഛയും ക്രിയയും പരിഹരിക്കപ്പെടുന്നുള്ളൂ.
ശിവലിംഗം ബ്രഹ്മാവിനും വിഷ്ണുവിനും മധ്യേ പ്രത്യക്ഷപ്പെട്ടത് ജ്ഞാനസ്വരൂപം തന്നെയാണ്. ശിവലിംഗത്തിൻ്റെ ഉൽപ്പത്തി സൃഷ്ടിയിലും സ്ഥിതിയിലുമായുള്ള രജോ ഗുണത്തെ അവസാനിപ്പിക്കുന്ന ജ്ഞാനശക്തിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ശിവലിംഗ പൂജയിലൂടെ ആർജിക്കപ്പെടുന്ന ജ്ഞാനം ശിവോഹം എന്നുള്ള ബോധത്തിൽ സാധകനെ എത്തിക്കുന്നു. ശിവലിംഗത്തിന് 7 ഭാഗങ്ങൾ കാണപ്പെടുന്നു. അതിലൊന്ന് പാദുകം, രണ്ടാമത്തേത് ജഗതി, മൂന്നാമത്തേത് കുമുദം, നാലാമത്തേത് ഗളം, അഞ്ചാമത്തേത് ഗളപ്പടി, ആറാമത്തേത് ലിംഗം, ഏഴാമത്തേത് ഓവ്. ഇനി നമുക്ക് ജ്യോതിർലിംഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. കോടിരുദ്ര സംഹിതയിൽ 12 ജ്യോതിർലിംഗങ്ങളുടെ പ്രതിഷ്ഠാപനവും പ്രാധാന്യവും പ്രതിപാദിക്കുന്നു. കാശി, നന്ദികേശ്വരം, ഗൃഹേശം, മഹാബലാഖ്യം, ഹാടാകേശം എന്നീ പ്രസിദ്ധ തീർത്ഥങ്ങൾ ഭാരതത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിലും അന്ധകേശ്വരം, സോമേശ്വരം, മല്ലികേശ്വരം, മഹാകാളം, കേദാരേശ്വരം, ഭീമേശ്വരം, കാമരൂപേശ്വരം, വിശ്വേശ്വരം, ത്ര്യംബകേശ്വരം, വൈദ്യനാഥം, നാഗേശ്വരം, രാമേശ്വരം എന്നിവ മറ്റു ഭാഗങ്ങളിലും കാണാം. ഇനി ഒന്നാമത്തേത് സോമനാഥം. അത് എവിടെയാണെന്ന് വെച്ചാൽ സൗരാഷ്ട്രത്തിലാണ്. രണ്ടാമത്തേത് മല്ലികാർജുനം, അത് ശ്രീശൈലത്തിലാണ്. മൂന്നാമത്തേത് മഹാകാളം ഉജ്ജയിനിലാണ്. നാലാമത്തേത് ഓങ്കാരേശ്വരം, അത് അമലേശ്വരത്താണ്. അഞ്ചാമത്തേത് വൈദ്യനാഥം പരലിയിലാണ്. ഭീമശങ്കരമാണ് ആറാമത്തേത്. ഏഴാമത്തേത് രാമേശ്വരം, എട്ടാമത്തേത് നാഗേശ്വരം, ഒൻപതാമത്തേത് വിശ്വേശ്വരം, പത്താമത്തേത് ത്ര്യംബകേശ്വരം, 11-ാമത്തേത് കേദാരേശ്വരം, 12-ാമത്തേത് ഘൃണേശ്വരം എന്നിങ്ങനെ ഭാരതത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായി 12 ജ്യോതിർലിംഗങ്ങൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ പഞ്ചഭൂതങ്ങളുടെ പേരിലുള്ള 5 ലിംഗങ്ങളുടെ പ്രതിഷ്ഠ ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ചുമുണ്ട്. മറ്റു ശിവലിംഗങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ശിവദം ശിവലിംഗമുണ്ടായി ഹാലാസ്യത്തിൽ നിന്നും എന്ന് ഹാലാസ്യത്തിൻ്റെ ശ്രേഷ്ഠതയെ പ്രകീർത്തീകരിച്ചിരിക്കുന്നു. വരുണസ്നാനം, ആഗ്നേയ സ്നാനം, മന്ത്രിസ്നാനം എന്നീ സ്നാനങ്ങളേക്കാൾ മഹത്തരമാണ് ശിവതീർത്ഥസ്നാനമെന്ന് തീർത്ഥസ്നാനത്തെ ശ്ലാഘീകരിച്ചിരിക്കുന്നു.
ഏകാദ ശിവതീർത്ഥ സ്നാനങ്ങളിൽ തീർത്ഥങ്ങളിലാകവേ സ്നാനം ചെയ്ത ഫലത്തെ ലഭിച്ചിടാം. ശിവലിംഗത്തെ സന്ധ്യാകാലത്ത് ദർശിക്കിലോ അവന് ലഭിക്കുമേ കോടി ഗോദാന പുണ്യം എന്നിങ്ങനെ ഹാലാസ്യമാഹാത്മ്യമെന്ന മഹാഗ്രന്ഥത്തിൽ ശിവലിംഗ ദർശന മഹിമയെ വർണ്ണിച്ചിരിക്കുന്നു. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ ശിവാനന്ദലഹരി എന്ന മഹാഗ്രന്ഥത്തിൽ ശിവമഹിമയെ ഭക്ത്യാദരപൂർവം പുകഴ്ത്തിയിട്ടുണ്ട്. ഭക്തിപ്രധാനമായ ഒരു മഹാഗ്രന്ഥമാണ് ശിവഭക്തന്മാർക്കു വേണ്ടി ശ്രീ ശങ്കര ഭഗവത്പാദർ കാഴ്ചവെച്ചിട്ടുള്ളത്. ബ്രഹ്മാവിൻ്റെയോ വിഷ്ണുവിൻ്റെയോ സ്ഥാനം ലഭിക്കുന്നത് പോലും ജനന മരണ രൂപമായ സംസാരത്തിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും നേടുന്നതാണ്. പോരാത്തതിനാണെന്നും നിരുപാധികമായ മോക്ഷം ശിവസായുജ്യം കൊണ്ട് മാത്രമാണ് ലഭിക്കുന്നതെന്നും ഭഗവത്പാദരുടെ വരികളിൽ നിന്നും സ്പഷ്ടമാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശിവലിംഗത്തെക്കുറിച്ച് പറയാനായിട്ട് ഉള്ളത്. ഇനി ശിവലിംഗത്തെക്കുറിച്ച് അതിമനോഹരമായ ഒരു കഥയുണ്ട്. ആ കഥ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാവുന്നതാണ്. വളരെ മനോഹരമായ ഒരു കഥയാണ്. ആ കഥയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. ഇനി അതിമനോഹരമായിട്ടുള്ള ഒരു ശിവലിംഗത്തെക്കുറിച്ചിട്ടുള്ള കഥയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.